رضي الله كنا كَزَوْجِ حمامه في ايقتي مُتَّمَتِّعِينَ بِسِحَةٍ وسبابي خلت الزمان بنا وفرق بيننا ان الزمان مفرق الاحباب എന്റെ ഫാത്തിമയും ഐ കാത്താഴ്വരയിലെ മാടപ്പിറാവുകളെ പോലെ ഞങ്ങൾ കൊക്കുരുമ്മി നടന്നവരാണ് കാല ഞങ്ങളെ വേർപെടുത്തി കളഞ്ഞു പാത്തുമേനോട് വിട പറഞ്ഞു പോയി മരിച്ച ഭാര്യയോത്ത് വിലപിച്ചു പാട്ടുപാടിയ ഭർത്താവ് ഇങ്ങനെ മരിക്കുന്ന സമയത്ത് സന്തോഷത്തോടെ ചിരിച്ചു മരിക്കാൻ കഴിഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കുന്നു വിവാഹത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ നമുക്ക് എവിടെയാ നമ്മുടെ വിവാഹത്തിന്റെ മൂന്നാം ഘട്ടം എവിടെയാ ഖുർആൻ തന്നെ അല്ലാണ്ട്

ഇവിടത്തെ മരക്കെട്ടിലേക്ക് അടി കൂടരുത് എന്നാൽ നാളെ അലലറായിക്കും സ്വർണത്തിന്റെ കട്ടിലിൽ ഹും അവരും അവരുടെ ഭാര്യമാരും സ്വർഗത്തിന്റെ കട്ടിലിൽ ഇങ്ങനെ ചാരിയിരിക്കും സഹോദരങ്ങളെ ഇവിടെ നമുക്ക് വടക്ക് വേണ്ട ഇവിടെ എന്താ വഴക്ക് ഭർത്താവിന് കാറില്ല ബൈക്കില്ല ഞാൻ ബസ്സിലാ പോണേ അടുത്ത വീട്ടിലെ പെണ്ണിന് അതെല്ലാം ഉണ്ട് ക്ഷമിക്കുകയും സഹിക്കാൻ സ്വർഗത്തിൽ ഇരിക്കും ഭർത്താവ് തൊട്ടടുത്തുണ്ട് ഇരിക്കുന്നത് എവിടെയാ

കൊതിക്കുന്ന പഴമടുക്കുന്നതാ കട്ടിലിരുന്ന് തിന്ന പഴം വേണോന്ന് പറഞ്ഞാൽ മതി പഴം വന്നിരിക്കും ഒന്നിച്ചിരുന്ന് തിന്നാം സ്വർഗത്തിൽ അള്ളാഹു നൽകട്ടെ അള്ളാഹു നൽകട്ടെ ഇവിടെ തിന്നാനില്ലെങ്കിൽ എന്താ ഉണ്ണാനില്ലെങ്കിൽ എന്താ ഉടുക്കാനില്ലെങ്കിൽ എന്താ കിടക്കാനില്ലെങ്കിൽ എന്താ സ്വർഗത്തിൽ നമുക്കും നമ്മുടെ ഭാര്യമാർക്കും അടുത്തിരുന്ന് പഴം കഴിക്കാം അള്ളാഹു തോഫിക്ക് നൽകണം ഇവിടെ വല്ലാത്ത പ്രശ്നം ഭർത്താവിന് രോഗം ഭാര്യക്ക് രോഗം സമാധാനമില്ല ഇല്ല കണ്ണ് നിറയും അല്ലെ പേടിക്കണ്ട സ്വർഗത്തിൽ വരിക അള്ളാഹു പറയും ദിനിയാവിലെ നിങ്ങൾ ഒത്തിരി സമാധാനമില്ലാതെ ഇല്ലാതെ കഷ്ടപ്പെട്ട് ജീവിച്ചവരല്ലേ സമാധാനം മലക്കേൾ പറയും അല്ലാടെ സമാധാനം കിട്ടട്ടെ അള്ളാഹു നമ്മൾ അങ്ങനെ ആക്കട്ടെ നാല് ദിവസം പറഞ്ഞ ഖുർആാനിലെ കുടുംബം പാതിപടിയിൽ ഖുർആന്റെ ഭാര്യയിൽ വെച്ച് അവസാനിക്കുന്നു ഇൻഷാല് നാല് ദിവസവും പറഞ്ഞ നിങ്ങൾ അമൽ ചെയ്യൂ അമൽ ചെയ്യൂ ഇല്ലയോ ഈ സദസ്സിന്റെ ഇൻഷാല് ഇത്രയുള്ള ജീവിതത്തിൽ പരസ്പരം പൊരുത്തത്തോടെ ഇങ്ങനെ ജീവിക്കാൻ വേണ്ടി എല്ലാവരും പരിശ്രമിക്കോ എല്ലാരും ഉറക്കോന്ന് പറയും ഇൻഷ്ല ഉറക്ക ഉറക്ക ഇനി ഇതിൽ ഇൻഷാള്ള പറയാതിരിക്കുന്നവരുണ്ട് ഇന്ന് ഞാൻ രണ്ടടി കൂടൂർ കൊടുക്കുമെന്ന് പറയുന്നവർ എല്ലാവരും ഭാര്യമാരുമായിട്ട് സ്വർഗത്തിലിരുന്ന് പഴം കഴിക്കും അപ്പൊ ഈ ഇൻഷാള്ള പറയാത്തവരും പറയാത്തവരില്ലേ ഒരു വരുവോ അവര് സ്വർഗത്തിന്റെ അടുത്തുകൂടെ വരുമ്പോ കേട്ടു ഭാര്യ ഭർത്താക്കന്മാര് സ്വർഗത്തിലിരിക്കുന്നു എന്നൊരു കുറാൻ പറയുന്ന ആയത്തേതാണ്

സ്വർഗത്തിലേക്ക് കടക്കണ്ടട നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ പിശാദിനെ ആരാധിക്കരുതെന്ന് എന്തിനാ സഹോദരൻ അള്ളാഹു ഈ ആയത്ത് പറഞ്ഞത് ഭാര്യ ഭർത്താവ് സ്വർഗത്തിൽ ഇരിക്കുമെന്ന് പറഞ്ഞിട്ട് അള്ളാഹു പിശാദിനു വഴിപെടരുതെന്ന് പറഞ്ഞതാ

തീരുമാനിച്ചുകൊണ്ടിരിക്കും സ്വാതന്ത്ര്യം നിങ്ങൾ രണ്ടു വഴി ഞാൻ പറഞ്ഞു തന്നു ഈ രണ്ടായത്ത് ഒന്നിച്ചാണ് ആയത് സുറത്ത് യാസീൻ യാസീനാണോ ഇത് യാസീൻ എന്തിനുള്ളത് മരിക്കുമ്പോ തലയ്ക്കും ഭാഗത്ത് നോറാൻ വേണ്ടി മാത്രം ഉള്ളതല്ല യാസീൻ പിന്നെന്തിനുള്ളതാണ് പിന്നെ എന്തിനുള്ളതാണ് അയ്യ ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിതത്തിലെ അതുകൊണ്ട് നൽകട്ടെ മക്കളും രക്ഷകർത്താക്കളും മാതാപിതാക്കളൊക്കെ നമുക്ക് പിന്നീട് പറയാം ഞാൻ അവിടെ അവസാനിപ്പിക്കുന്നു ഞാൻ പറഞ്ഞ ഖുർആാനിലെ കുടുംബം എന്ന വിഷയം പറഞ്ഞു അവസാനിപ്പിക്കാൻ പറ്റില്ല എനിക്കറിയാം പൊറുക്കുക കവി പറഞ്ഞതുപോലെ അറിഞ്ഞതിൽ പാതി പറഞ്ഞില്ല പറഞ്ഞതിൽ പാതി പതിരായി പോയി ആരും എഴുന്നേക്കെ നമുക്ക് അവസാന ദിവസമാണ് കാര്യമായി ഇത് ആ ചെയ്ത് നമുക്ക് വിരിയാം ധാരാളം സഹോദരങ്ങളെ ശതക്ക ചെയ്തിട്ടുണ്ട് ഒരു സഹോദരൻ എന്നോട് ഇന്ന് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു കൊണ്ട് മോനെ ഹാഫിലാക്കണം എന്ന് ആഗ്രഹമുണ്ട് ആറായിരത്തി അറുനൂറ്റി അറുപത്തി ആറ് പേരന്റെ വകയായിട്ട് സതക്കെയ്യാസ്താദിന്റെ വക എല്ലായിടത്തും വരുന്ന ആളാണ് അള്ളാഹു ആ സഹോദരിയുടെ മകളെ മക്കളെ അള്ളാഹ് ഹാഫുലിയങ്ങളാക്കി കൊടുക്കട്ടെ അള്ളാഹു ഹാഫുലിയങ്ങളാക്കി കൊടുക്കട്ടെ പതിമൂന്ന് വയസ്സുള്ള മോനെ അള്ളാഹു അള്ളാഹുന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യമാക്കി കൊടുക്കട്ടെ ഹൈറും പറക്കത്ത് നൽകുമാറാകട്ടെ വേറെ ആരാണ് ഇഷ്ടം ആറായിരത്തി ാലും പറഞ്ഞിട്ടുണ്ടെങ്കിലും കൊണ്ടുവരിക ലിസ്റ്റ് കൊണ്ടുവരിക എല്ലാവരും അവിടെ തന്നെ ഇരിക്കി ഇൻഷാല് പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തി അറിഞ്ഞതിൽ പാതി പറഞ്ഞില്ല പറഞ്ഞതിൽ പാതി പതിരായി പോയി പറയാൻ വേണ്ടി വന്നതിന്റെ പാതി പറയാൻ പറ്റിയില്ല ഇനി പറഞ്ഞതിൽ പാതി പതിരായി പോയി എന്നാണ് എന്റെ വിലയിരുത്തൽ പതിരാണോ കതിരാണോ എന്ന് വിലയിരുത്തേണ്ടത് നിങ്ങളാണ് അള്ളാഹു സ്വഹാന ജീവിതത്തിൽ പ്രയോജനം ചെയ്യുന്ന അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെറും വറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവിധ നന്മകളും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബു സുബഹാന ധാരാളം ആളുകൾ ഈ സംരംഭത്തിലേക്ക് സതക്ക ചെയ്തിട്ടുണ്ട് എല്ലാവരും കാര്യമായി സതക്ക ചെയ്യണം നാലേ ദുഃഖറിന്റെയും ആടെയും എതിരി അവിടെ വെച്ച് നിങ്ങൾ ധാരാളമായിട്ട് കൊടുക്കണം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അബ്ദുൾ റഷീദ് നാളെ പരലോകത്ത് എല്ലാവരും അള്ളാന്റെ മുമ്പിൽ തല കുനിച്ചു രണ്ട് വിഭാഗം ആളുകൾ മാത്രം തല ഉയർത്തി നിൽക്കും ഒരു വിഭാഗം ആളുകൾ രണ്ടാമത്തെ ദിവസം ആളുകൾ എല്ലാവരും പരലോകത്ത് തല കുനിച്ചു നിൽക്കും ആ സമയത്ത് തല പൊക്കി നിൽക്കുന്ന രണ്ടേ രണ്ടാളുകളേ ഉള്ളൂ പരലോകത്ത് ഒന്നാം നിന്ന് എഴുന്നേറ്റിട്ട് േറ്റിട്ട് നിസ്കരിക്കുന്ന ആളുകൾ അവർ പരലോകത്ത് തലകുത്തി നിൽക്കുന്നവരാണ് നിക്കുന്നവരാണ് നൽകട്ടെ എല്ലാവുമാരും ഈ വലിയ ആളായിട്ട് നടക്കുന്നവരൊക്കെ തല കുനിച്ചു നിക്കുമ്പോ തല പൊന്തിച്ചു നിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് അതാരാ നാളെ നാളെ നിൽക്കുന്നവർ വിളിക്കുന്ന നബി മുഹമ്മദ് മുസ്തഫ ൊക്കെ വല്ലപ്പോഴും ഒരു അവസരം കിട്ടിയ ബാങ്ക് വിളിക്കണം എന്ന് പറഞ്ഞാൽ ശമ്പളത്തിൽ പാങ്ക് വിളിക്കുന്ന ആൾ മാത്രമല്ല ബാങ്ക് വിളിക്കണം ആരും അപ്പൊ ജീവിതത്തിൽ ഒരു അവസരം കിട്ടിയാൽ പള്ളിയിലൊന്ന് പാങ്ക് വിളിക്കണം അല്ലെങ്കിൽ വീട്ടിലെങ്കിലും ബാങ്ക് വിളിക്കണം തല തലമൊക്കെ നിൽക്കുക പറഞ്ഞാൽ ഒത്തിരി അങ്ങ് പറഞ്ഞു അള്ളാഹു പറഞ്ഞു ജിഹാദിന് വേണ്ടി എന്നെ ആവശ്യമില്ലായിരുന്നെങ്കിൽ അള്ളാന്റെ റസൂലിന്റെ പള്ളിയിൽ ഞാൻ മോദിയും ജോലി ഏറ്റെടുത്തേന് അള്ളാഹു അദ്ദേഹത്തിന് ഖൈറും പറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു ജീവിതത്തിൽ എല്ലാവിധ നന്മയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മൾ താഴ്ന്ന ജോലിയായിട്ട് കണക്കാക്കുന്നത് അള്ളാഹുനായിട്ട് ഇഷ്ടപ്പെട്ട ജോലിയാണ് അള്ളാഹു ഈ ബോധം നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും അവിടെ തന്നെ ഇരിക്കി പത്ത് സ്ഥലാത്തലി കാര്യമായതു ആ ചെയ്ത് ആറായിരത്തിഅറൂറ്റി അറുപത്തി ആറ് വന്നിട്ടുണ്ട് പിന്നെ ഒരു സഹോദരൻ ഒരു അത്ര സംഭാവന ചെയ്തിട്ടുണ്ട് രണ്ടത്ര അദ്ദേഹം സംഭാവന ചെയ്തു ഒന്ന് എനിക്കാണ് തന്നത് പിന്നെ ഒന്ന് അദ്ദേഹത്തിന്റെ ആഗ്രഹം അതിൽ ഏലം ചെയ്തു കൊടുക്കണമെന്നാണ്